ഞാൻ അത്ര ബ്യൂട്ടിഫുൾ അല്ലല്ലോ.
<laughs> ഉം.
പഴയ ആൾക്കാർക്ക്, എൻ്റെ ഏജിലുള്ളവർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവൂല.
വീട്ടമ്മയുടെ സ്കിൻ കെയർ. വീട്ടിലെ ജോലികൾ എല്ലാവർക്കും വേണ്ടിയാണല്ലോ വീട്ടമ്മമാര് ചെയ്യണേ.
ഉവ്വ,
അപ്പൊ അവര് സ്വന്തം കാര്യം പലരും നോക്കാൻ മറന്നു പോവാറുണ്ട്. അവരും അവർക്ക് വേണ്ടി ഒരു സെൽഫ് കെയർ ടൈം കണ്ടെത്തണം എന്നാണ് അമ്മ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോഴും 16 16-ൽ നടക്കാൻ പറ്റൂല്ലോ.
ഉം ഉം ഉം.
ഞാൻ ചെയ്യണ എൻ്റെ കാലിൻ്റെ പെഡിക്യൂർന്ന് നിനക്ക് വേണമെങ്കിൽ പറയാം. ദേ, ഞാൻ അധികപ്പറ്റായിട്ടൊന്നും കാണിക്കാറില്ലെന്ന് എൻ്റെ വ്യൂവേഴ്സിനെല്ലാം അറിയാം.
ഉം ഉം ഉം.
വെളിച്ചെണ്ണ തൂക്ക് ആയോ? ഇനി നിങ്ങൾക്ക് രസകരമായിട്ട് തോന്നും ഇത് കാണുമ്പോ.
<laughs>
ഞാനൊന്നിവിടെ വെക്കട്ടെ ഓരോ സാമഗ്രികളാ.
ആഹാ, ഇന്ന് ഏതാണ്ട് സ്കിൻ കെയർ ഒക്കെയാന്ന് തോന്നണല്ലോ.
ഇല്ലേ, സ്കിൻ കെയർ എന്ന് പറയാൻ പറ്റില്ല, എന്നാ നിങ്ങളുടെ ഭാഷയിൽ വേണമെങ്കിൽ അങ്ങനെ പറയുകയും ചെയ്യാം.
ആ ആ ആ
എനിക്കില്ലേ അത്രയ്ക്ക് വലിയ സ്കിൻ കെയർ ഒന്നുമില്ല.
ഇല്ല.
ഞാൻ അത്ര ബ്യൂട്ടിഫുൾ അല്ലല്ലോ.
<laughs> ഇതന്നെ ചകിരിയൊക്കെ ഒരക്കണ്ടല്ലോ.
അതൊക്കെ ഞാൻ കാണിച്ചു തരാം എന്തിനാന്ന്.
ആഹാ, പരിപാടി കൊള്ളാം.
ഞാനിവിടെ ഇരുന്നിട്ട് ചെയ്യാറ്, ബാത്റൂമിലല്ല.
ആണോ?
അതെന്നാന്നറിയാമോ, ഈ ബാത്റൂമിൽ ഇങ്ങനത്തെയൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ പിന്നെ അവിടെ എപ്പോഴും നനഞ്ഞു കിടക്കും.
ഉം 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 ഉം.
അതെനിക്കിഷ്ടമല്ല.
ആഹാ ഹാ.
കുളിക്കാൻ നേരത്ത് ഞാൻ ഈ പരിപാടി ചെയ്യാറില്ല കേട്ടോ. കുളിക്കാൻ നേരത്തെ എന്നാ പരിപാടി ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല.
ആ,
കുളിക്കാൻ നേരത്ത് ഞാൻ കുളിക്കുമ്പോൾ സോപ്പിട്ട് കഴുകി ഇങ്ങ പോരുള്ളൂ.
പോരുള്ളൂ.
ആ, ഇപ്പം
ഭാഗ്യം.
ഇത് വേനൽക്കാലത്താണെങ്കിൽ ആഴ്ചയിൽ 2 പ്രാവശ്യം ഞാൻ ചെയ്യും. കാരണം എപ്പോഴും ഡ്രൈ ആയിരിക്കും.
ഉം ഉം.
അത് എന്നാന്ന് പറഞ്ഞു തരാം.
<laughs>
മഴക്കാലത്താണെങ്കിൽ ആഴ്ചയിൽ ഒന്നേ ചെയ്യുള്ളൂ.
ചെയ്യുള്ളൂ. ഉം
ഇപ്പം ചില ദിവസം ഞാൻ അലക്കുകല്ലില്ലേ, തുണി അലക്കണ കല്ല, അവിടെ എന്തെങ്കിലും കുത്തിപ്പിഴിയാൻ എനിക്കുണ്ടാവും.
ഉം. അതെ.
അപ്പം ഞാൻ ദേ അവിടെ, അപ്പം ഞാൻ കുത്തിപ്പിഴിഞ്ഞേച്ചില്ലേ, ചെറിയ സോപ്പ് തേഞ്ഞ് നോക്കിക്കേ, എന്നെ നേരെ നോക്കണം.
ആ. ഉം. ആ.
ദേ ഇങ്ങനെ അങ്ങ് ചാലിക്കും കല്ലേലേക്ക്, എന്നിട്ട് അവിടെ വെച്ചേച്ചങ്ങ് ചെയ്യും.
<laughs> എങ്ങനെയാന്ന്?
ചില ദിവസം ദേ അലക്കുകല്ലേൽ ദേ
ആ.
ഇത് ഇപ്പോൾ വലിയ സോപ്പായിരിക്കണം. അലക്ക് സോപ്പും കൊണ്ടാട്ടോ ഞാനിത് ചെയ്യാറ്. അപ്പം ഇതിങ്ങനെ ഇച്ചിരി ഭാഗം അടർത്തിയെടുക്കും, എന്നിട്ട് കല്ലേട്ടങ്ങ് പറ്റിച്ച് വെക്കും.
ഉം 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 ഉം. വെക്കും.
പഴയ ആൾക്കാർക്ക്, എൻ്റെ ഏജിലുള്ളവർക്ക് പറഞ്ഞാൽ അത് മനസ്സിലാവും, നിങ്ങൾക്ക് മനസ്സിലാവൂല.
ഉം. ഉം.
എന്നിട്ട് ആ പരിപാടി ചെയ്യും. ഇനി എന്നാ പരിപാടി എന്ന് കാണിച്ചു തരാം.
ആ. <laughs> വീട്ടമ്മയുടെ സ്കിൻ കെയർ.
Skin care.
ഉം. വീട്ടമ്മയുടെ ഒരു സെൽഫ് കെയർ റുട്ടീനാണിത്.
അതെ അതെ, ഇതേ കെയർ റൂട്ടീൻ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോ രണ്ടും മൺകല ഇട്ടുണ്ട് കഴുകാൻ, അതിലേക്ക് മറ്റേ വീണാലേ.
ഉം. വീട്ടമ്മ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി ജോലി ചെയ്യുന്നവരാണെന്നാണല്ലോ പറയണേ. ആണ് പറയണതല്ല, അങ്ങനെയാണല്ലോ.
ആ
വീട്ടിലെ ജോലികൾ എല്ലാവർക്കും വേണ്ടിയാണല്ലോ വീട്ടമ്മമാര് ചെയ്യണേ.
ഉവ്വ,
അപ്പൊ അവര് സ്വന്തം കാര്യം പലരും നോക്കാൻ മറന്നു പോവാറുണ്ട്. അവരും അവർക്ക് വേണ്ടി ഒരു സെൽഫ് കെയർ ടൈം കണ്ടെത്തണം എന്നാണ് അമ്മ ഇതിലൂടെ ഉദ്ദേശിക്കുന്നത്, അല്ലേ?
ഞാൻ അങ്ങനെ സമയം കണ്ടെത്തി എനിക്ക് ഇഷ്ടപ്പെട്ട വിനോദങ്ങൾ ഞാൻ ചെയ്യാറുണ്ട്.
ആ
ഇടയ്ക്കിടയ്ക്കൊക്കെ ഇങ്ങനെ ക്ഷീണവും മേലായികകളൊക്കെ വരുമ്പോൾ അതൊക്കെ ചിലപ്പോൾ സ്റ്റോപ്പാക്കും. അത് എല്ലാ മനുഷ്യർക്കും എപ്പോഴും 16 16-ൽ നടക്കാൻ പറ്റൂലല്ലോ.
സ്റ്റോപ്പ്. ഉം ഉം ഉം.
ഏജ് ആകുന്തോറും ഓരോ ഭാഗങ്ങൾക്കും എന്തെങ്കിലുമൊക്കെ വീഴ്ചകൾ നമുക്ക് വരൂലേ.
വരും. ഉം.
അപ്പം അതിനെ ഓവർകം ചെയ്യാനായിട്ട് നമ്മളത് മെഡിസിൻ ഡോക്ടറെ കാണുക, അങ്ങനെയൊക്കെ ചെയ്ത് പരിപാടികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും.
ആ, അത് ശരി.
പിന്നെ മുകളിലുള്ള ഒരാളുടെ നിശ്ചയപ്രകാരമോ എന്ത് നടത്തിയാലും സംഗതികൾ മുന്നോട്ട് പോവുള്ളൂ.
ഉം ഉം ഉം.
അപ്പം സുഖമായിട്ടിരിക്കുന്ന സമയങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഇഷ്ടപ്പെട്ട വിനോദങ്ങളൊക്കെ നമ്മൾ ചെയ്യുക, ചെറുതാണെങ്കിലും.
ഉം.
പിന്നെ നമുക്ക് വേണ്ട ഇതുപോലെ നമ്മുടെ ആക്ടിവിറ്റികളൊക്കെ നമ്മൾ ചെയ്ത് നമ്മളതിൽ ആനന്ദം കണ്ടെത്തുക.
കണ്ടെത്തുക. നമുക്ക് വേണ്ടി ഒരു time, Me time of അമ്മ.
മനസ്സിലായോ? time. പിന്നെ വേറൊരു കാര്യമുണ്ട്. അപ്പം നമ്മളങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ വീട്ടിലുള്ളവരും നമ്മളോടത് കോപ്പറേറ്റ് ചെയ്യണം.
ആ, അതെ അതെ.
അത് പ്രധാന കാര്യമാണ്. വീട്ടിൽ നമ്മുടെ മക്കളുണ്ടാവും, ഹസ്ബൻഡ് ഉണ്ടാവും, ചിലപ്പോൾ അപ്പനുണ്ടാവും, അമ്മയുണ്ടാവും, അങ്ങനെ എല്ലാവരും ഒക്കെ നമ്മുടെ വീട്ടിൽ കൂട്ടുകുടുംബമായിട്ടുള്ളവരും ഉണ്ടാകും, ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ ഒക്കെ ഉണ്ടാകും. അപ്പം എല്ലാവരും നമ്മളെ ഒരു കൺസിഡറേഷൻ അവർക്ക് വേണം നമ്മളിൽ.
ഉം ഉം ഉം. അത് വേണം.
അപ്പം അങ്ങനെ നമ്മൾ നമ്മുടേതായിട്ടൊരു സ്വല്പം സമയം കണ്ടെത്തുക. എനിക്കിങ്ങനെ ഈ പേപ്പറൊക്കെ ഞാൻ ഓടിച്ചു വായിക്കും.
ഉം.
പിന്നെ ഈ മാസിക അങ്ങനെ വായിക്കാറില്ല കേട്ടോ. ഇഷ്ടംപോലെ ഇവിടെ വായിക്കുന്ന ഒരു ആളുണ്ടെന്ന് നിങ്ങൾക്കറിയാലോ, വരുത്താറുണ്ട്, എന്നോട് ചോദിക്കാറുണ്ട്, ഇത് നിനക്കും വായിക്കാൻ മേലേന്ന്.
അതെ. ഉം
അത് വായിക്കാനുള്ള ക്ഷമ എനിക്കില്ല. അപ്പം ഞാൻ എങ്ങനെയെന്ന് വെച്ചാൽ മുറ്റത്ത്, ഈ മുൻവശത്തെ മുറ്റത്ത് അവിടെയൊക്കെ പുല്ലൊക്കെ പറിക്കും പോയിരുന്ന, ഇതിൻ്റെയൊക്കെ ഇടയ്ക്കായി ഇഷ്ടികയുടെയൊക്കെ ഇടയ്ക്കുള്ള.
ഉം ഉം ഉം. ഉം ഉം ഉം.
പിന്നെ ഞാൻ ഈ ചെടി കുറച്ചൊക്കെ അതിൻ്റെ ചുവട്ടിലൊക്കെ ഇച്ചിരി വളയിട്ടും വെള്ളം ഒഴിച്ചും മണ്ണ് മാറ്റും എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ട് നടക്കും.
ഉം.
ഇപ്പം മണ്ണ് മാറ്റൽ കുറച്ച് നാളായിട്ട് ഇല്ല കേട്ടോ.
ഉം.
കാരണം എന്നാന്ന് വെച്ചാൽ അത് ചട്ടിയെടുത്ത് മാറ്റുമ്പോൾ ഇനി വയറിനൊക്കെ നീര് വീഴുന്ന പ്രശ്നം വരും. എനിക്കങ്ങനെ വയറിന് നീര് വീണാണ് ഒരു ബുദ്ധിമുട്ട് നേരത്തെ ഉണ്ടായത്, ഒരു 2 വർഷം മുമ്പ്.
ഉം ഉം ഉം.
അത് ഓൾറെഡി പഴയ എൻ്റെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും അറിയാം.
അതെ.
അത് കാരണം അങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ കുറച്ച് കെയർഫുള്ളാണ് ഇപ്പം. മണ്ണ് മറിച്ച് മണ്ണ് കോരിയിടിയിലില്ല ഇപ്പം. പിന്നെ ഞാൻ കുറച്ചൊക്കെ മണ്ണതിൻ്റെ മീതെ ഇട്ടിച്ച് ചാണകം ഇടും, അങ്ങനെയാണ് പരിപാടി. പിന്നെ ഒരു കാര്യമുണ്ട്, ടെറസ് മുകളിലേക്ക് കയറലൊന്നും മുടക്കമൊന്നുമില്ല.
ആ. ആ.
അതിനിവിടെ എപ്പോഴും വഴക്കും അടിക്കാറുണ്ട് എന്നോട്, എന്തിനാണ് ഏത് സമയവും ഈ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും കയറി നടന്ന് തിരിച്ചും മറിച്ചും ഡ്രസ്സ് ഇടണേന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, അത് ഉണങ്ങി കിട്ടിയാൽ പിന്നെ ആ അവിടെയുള്ള അയകളിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അവിടെ കിടന്ന് ആടി ഒലഞ്ഞോളും.
ഉം ഉം ഉം. ഉം.
അപ്പം കഴുകുമ്പോൾ അവിടെ ഇട്ടാൽ പോരേന്ന് എപ്പോഴും ഇവിടെ ചില ചോദ്യങ്ങൾ വരാറുണ്ട്.
വരും. ഉം.
പക്ഷേ എനിക്ക് അവിടെ ഇരുന്ന് ഇങ്ങനെ ആടി ഒലയണതാ ഇഷ്ടം.
ഇഷ്ടം.
എന്നാ ചെയ്യണം, ഈ കുറേ ദുശീലങ്ങൾ എല്ലാവർക്കും ഉണ്ടാവൂലോ.
അതെ.
അപ്പം ഇനിയിപ്പോൾ നമുക്ക് കാര്യത്തിലേക്ക് കിടക്കാം.
കടക്കാം.
അപ്പം ഇനി ഞാൻ ചെയ്യാൻ പോണ എൻ്റെ കാലൊന്ന് തേച്ച് കഴുകണം. ദേ ദേ
ഉം ഉം ഉം. പെഡിക്യൂറിങ് ആണോ?
എന്ത് പേര് വേണമെങ്കിലും വിളിക്കാം. ഞാൻ ചെയ്യണ എൻ്റെ കാലിൻ്റെ പെഡിക്യൂർന്ന് നിനക്ക് വേണമെങ്കിൽ പറയാം. ദേ
ഉം ഉം ഉം.
Simple methods.
Simple method. ദേ
ഉം. പെഡിക്യൂറിന് മുമ്പുള്ള ലുക്ക്.
മുമ്പുള്ള ലുക്ക് കഴിയുമ്പോഴും ഏതാണ്ട് ഈ ലുക്ക് തന്നെ ആയിരിക്കും.
ഉം.
നിങ്ങൾ അതോർത്ത് വിഷമിക്കണ്ട കേട്ടോ. നിങ്ങൾ
ഉം. കാപ്പിപ്പൊടി ഇടണ്ടോ?
ഒരു പൊടിയില്ല.
ഉം.
ഞാൻ സാധാരണ ചെയ്യണത് മാത്രം. ഞാൻ അധികപ്പറ്റായിട്ടൊന്നും കാണിക്കാറില്ലെന്ന് എൻ്റെ വ്യൂവേഴ്സിനെല്ലാം അറിയാം.
ഉം ഉം ഉം.
അപ്പം ഞാൻ ആദ്യം ചെയ്യാൻ പോണത് സാധാ വെളിച്ചെണ്ണ.
ഉം. ഉം. ഉം ഉം ഉം.
ദേ ഒരു എനിക്ക് ചിരി തുടങ്ങിയതേ.
ആ.
ഇപ്പോഴത്തെ ആൾക്കാർക്ക് ഇതെന്തൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ പുച്ഛായിരിക്കും. പക്ഷെ എനിക്ക് പുച്ഛയില്ല.
ഉം ഉം ഉം.
കാരണം ഞാൻ ചെയ്യണ കാര്യങ്ങൾ ഇപ്പം കാണിക്കുന്നതിന് മടി വിചാരിക്കേണ്ട യാതൊരു കാര്യവും ഇല്ല.
ഉം ഉം. <laughs> ഉം.
ഉണ്ടോ?
അപ്പ ചെലപ്പോ എന്തെങ്കിലും പറയും ഇത് കാണുമ്പോ.
ഉണ്ടോ മടി വിചാരിക്കണ്ടേ?
ഏ.
എടി അപ്പ അലക്കുകല്ലിൻ്റെ അവിടെ പോയിന്ന് പെഡിക്യൂർ ചെയ്യണം, നീ കണ്ടിട്ടില്ല അരമണിക്കൂർ.
ഉം.
എൻ്റെ ദൈവമേ, എനിക്കതിന് ക്ഷമയില്ല.
ആ. ആ ആ ആ.
അരമണിക്കൂറാ ചെയ്യണേ. ക്ലീൻ ആവാൻ വേണ്ടി അവിടെ ഉരച്ചെടുത്തിട്ട് ഉരച്ച്, പിന്നെ സോപ്പിട്ട് പതപ്പിച്ച്, പിന്നെ ആ പ്ലാസ്റ്റിക്കിൻ്റെ സ്ക്രബില്ലേ, ഈ കല്ലൊന്നും എടുക്കൂല, ആ സ്ക്രബിട്ട് തൂത്തൊക്കെ ശരിയാക്കണം.
ആ. ഉം ഉം ഉം. ആ.
എനിക്ക് അതിനുള്ള യാതൊരു ക്ഷമയില്ല കേട്ടോ.
ക്ഷമയില്ല.
ക്ഷമാശീലൻ്റെ അങ്ങേറ്റ എനിക്കതിൻ്റെ അയൽവക്കത്തില്ല.
ആ.
ദേ
ഉം ഉം ഉം.
കണ്ടോ ഇപ്പേ, ദേ രണ്ട് കാലിലും അങ്ങ് തിരുമ്മി പിടിപ്പിച്ചേക്കാട്ടോ.
ഉം. അതെ. ഇടയ്ക്ക് കുറച്ച് വർത്താനവും പറയാം.
വർത്താനം പറയാം, ഇടയ്ക്ക് കുറച്ച് കൊച്ചു വർത്തമാനങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ദേ രണ്ട് കാലിലും അങ്ങ് പിടിപ്പിക്കും, അതിനൊന്നും ഒരു കുറവുമില്ല, ഒരു കുറവില്ല.
ഉം. പിന്നല്ല. ആ.
ഇനി ആ വെളിച്ചെണ്ണ എന്നാ ചെയ്യണേന്നറിയാമോ?
ഉം.
ബാലൻസ് ഇരിക്കുന്ന കുപ്പിയിൽ ഒഴിക്കാൻ പറ്റില്ല കുളിക്കാൻ നേരത്ത്.
തലയിലോ? ഉം. മേത്ത് തേക്കും.
മേത്തോടെ കയ്യ് മേലെ എല്ലാം മുരിയൊക്കെ വരാതെ.
ആ ആ ആ. ആ.
ദേ നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇത്രയേറെ കഷ്ടപ്പെടുന്നത്, കാല് പൊക്കി പിടിക്കണത്.
ആ.
എൻ്റെ കാലൊക്കെ അത്ര നല്ല കാലൊന്നും അല്ല കേട്ടോ, ചെറിയ കാലാണ്, വിരലൊക്കെ അകന്നതാണ്.
പിന്നെ എല്ലാവരുടെയും അങ്ങനെയൊക്കെ തന്നെയല്ലേ?
എൻ്റെ അമ്മയുടെ കാലാണ് എനിക്ക് കിട്ടിയേക്കണം. എൻ്റെ അപ്പച്ചൻ്റെ കാല് വലുതുമായിരുന്നു, വിരലൊക്കെ ചേർന്നിരിക്കണമായിരുന്നു.
ഉം.
എൻ്റെ വിരൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളെ കാണിച്ചു തരാം.
ഉം.
അതിന് പ്രത്യേകതയുണ്ട് ആ വിരൽ. അതുകൊണ്ട് എന്നെ എപ്പോഴും എൻ്റെ ഹസ്ബൻഡ് പറയും, സാൻഡിലിട്ട് നടക്കാൻ മേലെ, സാൻഡിലിട്ട് നടക്കാൻ മേലെ. എന്തിനാന്ന് വെച്ചാൽ വിരൽ ചേർന്നിരിക്കാൻ വേണ്ടി.
ഉം ഉം ഉം.
എൻ്റെ വിരലിരിക്കണ ഞാൻ ദേ കാണിച്ചു തരാം. ഇത് അടുക്കള ഭാഗമാട്ടോ, നിങ്ങൾക്ക് അറിയാലോ. ദേ ഇത് കണ്ടോ അകന്നിരിക്കണേ എങ്ങനെയാണെന്നറിയാം?
ഉം. ഉം.
ദേ ഇത് കണ്ടോ, ദേ ഈ കാലയിലും അങ്ങനെയാണ് ഇങ്ങനെ.
അതെ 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 അതെ. ആ.
പിന്നെ ദേ ഇവിടെ ഇങ്ങനെ ഭയങ്കര പൊക്കാ. ദേ ഇവിടെ ഈ ഭാഗം, ഈ ഭാഗം എല്ലാവർക്കും അങ്ങനെയല്ല, ഇച്ചിരി കൂടെ പതുങ്ങിയതാ എല്ലാവരുടെയും, ഭയങ്കര പൊക്ക.
ആ. <chuckles> ഉം ഉം ഉം. ഓ.
നിനക്ക് ഉള്ള സൈസിലും ഒരു സൈസ് കുറവാണ് എൻ്റെ ചെരുപ്പ്, അറിയാലോ.
അതെ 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 അതെ.
നിനക്ക് അപ്പയുടെ കാലം. ഇനി തുടങ്ങാം,
ഉം. അപ്പൊ തൊടങ്ങിയിട്ടില്ലേ ഇതുവരെ?
ഡ്യൂട്ടികളിലേക്ക് തുടങ്ങാം. വെളിച്ചെണ്ണ തൂക്ക. അയോള് ചിരിപ്പിക്കല്ലേ, ചിരിപ്പിക്കല്ലേ. ദേ, ദേ,
ഉം. എന്തെല്ലാം പെടാപ്പാടാണ്.
ദേ.
കണ്ടോ, വെള്ളം ഒഴിച്ചു.
ഓ, വെള്ളം.
ഇത് ബാത്റൂമിലിരുന്ന് ചെയ്യാവുന്ന കാര്യമുള്ളൂ, സുഖമായിട്ട് അവിടെ ഇരുന്ന് ചെയ്യാം.
ആ. ഉം.
പക്ഷെ ഞാൻ ചെയ്യൂല.
ചെയ്യില്ല.
അതൊക്കെ ഈ ഓരോരുത്തർക്കും ഓരോ സ്ഥലങ്ങളോടുള്ള ഇതില്ല, ആ ഭാഗത്തിരുന്ന് ചെയ്യാൻ ഇഷ്ടമുള്ളൂ.
ഉം.
അതുകൊണ്ടാട്ടോ, വേറെ ഒന്നും ആയിട്ടല്ല, ഒന്നും തോന്നരുത് നിങ്ങൾക്ക്. ദേ നീ കണ്ടോട്ടോ, ദേ ഇവിടെ ഈ സോപ്പ് കുളിക്കണ സോപ്പല്ല, തുണിയൊക്കെ വാഷ് ചെയ്യാൻ എടുക്കണ സോപ്പിൻ്റെ കഷ്ണം ബാക്കിയിരിക്കണതാ.
ഉം. ഉം. ഉഹും.
അതിങ്ങനെ കുറച്ച് ഭാഗമാകുമ്പോൾ അതങ്ങ് മാറ്റി വെക്കും, പിന്നെ ഇങ്ങനെയുള്ള ഉപയോഗത്തിന്.
ഉം. ഉം.
പിന്നെ വലിയ ബാറ് കട്ട് ചെയ്താ തുണി കഴുകാനായിട്ട് എടുക്കണം കേട്ടോ.
ഉം. ഉം.
ദേ നീ കണ്ടോട്ടോ, ദേ
<chuckles>
ചുമ്മാതെ അങ്ങ് തേച്ച് പിടിപ്പിക്കുക.
ഉം.
അപ്പം എങ്ങനെയാണെന്നറിയാമോ, നന്നായിട്ട് പതപ്പിക്കും.
ഉം. ആ.
ഞാനങ്ങ് ഷാമ്പു നല്ലതാ, ഷാമ്പു നല്ലതാ.
ഷാമ്പൂ യൂസ് ചെയ്യണതാ നല്ലത്. ഉം.
എന്നോടാ ഭാവിച്ചു കൊണ്ട് പറഞ്ഞു തന്നാ ഷാമ്പു ഏറ്റവും നല്ല.
ഉം. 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 ഷാമ്പൂ ഏറ്റവും നല്ലത്. അതാകുമ്പോ ഇച്ചിരി മൈൽഡും ആയിരിക്കും.
മഴ പെയ്യോ കൊച്ചേ? അപ്പം ഇത് കഴിയണേന് മുമ്പ് മഴ പെയ്യോ?
ആ. അത് വിവരം അറിയും.
ഇവിടെ മഴ ചിലപ്പോൾ എൻ്റെ ഇതുകൊണ്ട് മാറി നിൽക്കും. ഇവിടെ ക്ലീനിങ്ങേ ഇതില്ലേ, ഇതിപ്പം ചെയ്ത് കഴിഞ്ഞിട്ടാ നിങ്ങൾ കാണുമ്പോഴും ചിലപ്പോൾ ഈ മോഡൽ തന്നെയായിരിക്കും കാലിരിക്കണേ കേട്ടോ.
ഉം. ഉം. ഉം.
അത് നിങ്ങൾ ക്ഷമിച്ചേക്കുക. ദേ ഞാൻ ഇന്നാളെ ഒരു ഷോപ്പിൽ ഇത് ചോദിച്ചപ്പോൾ, ഇതിപ്പോൾ ഒരു കൊല്ലമായതാട്ടോ.
ഉം. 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 ഉം.
അന്നേരം ഒരു ഷോപ്പിൽ ചോദിച്ചപ്പോൾ അവർ പറയും, ചേച്ചി ഇപ്പം ആരും ഇങ്ങനത്തെ സ്റ്റോണല്ല ഉപയോഗിക്കണം, നീ മേടിച്ചേക്കണ സ്റ്റീലില്ലേ അതാ ഉപയോഗിക്കുന്നത്.
ആ.
ഞാൻ പറഞ്ഞു സ്റ്റീൽ എൻ്റെ അടുത്തുണ്ട്, എനിക്ക് സ്റ്റീൽ വേണ്ട, സ്റ്റോൺ ഉണ്ടെങ്കിൽ സ്റ്റോൺ മതി.
ഉം. ഉം.
ഞാൻ തൃപ്പൂണിത്തുറന്ന് മേടിച്ചതാണ് സ്റ്റോണിൻ്റെ.
ഉം. ഉം. ഉം.
നിൻ്റെ ബാത്റൂമിൽ ഞാൻ ഒരെണ്ണം ഇതുകൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു.
ഉവ്വ്.
നീ പക്ഷേ സ്റ്റീലാണ് യൂസ് ചെയ്യണത്. കണ്ടോട്ടോ ഇനി. ദേ
അല്ല, ഞാനിത് തന്നെ ഉപയോഗിക്കണേ.
ഇതാണോ?
ഡെയിലി ഉപയോഗിക്കുമ്പോ ഇത് മതി.
ആ മതി,
വല്ലപ്പോഴും ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് സ്റ്റീലിന്റെ ആവശ്യം വരുന്നത്.
ആവശ്യമല്ലേ.
ഡെയിലി ഉപയോഗിക്കണവർക്ക് ഇത് മതി.
ഡെയിലി കഴുകണം, ഡെയിലി.
ഞാൻ ഡെയിലി കഴുകും.
ഞാൻ ഡെയിലി ഇത് ചെയ്യാറില്ലടി. ഇതും കൊണ്ട് ഞാൻ ഡെയിലി എനിക്ക് പണിയില്ല.
ഉം. ഉം.
ഡെയിലി ആണെങ്കിൽ പറഞ്ഞ പോലെ നല്ല നീറ്റായിട്ടിരുന്നോളൂ.
ആ, ഞാൻ ഡെയിലി കുളിക്കുമ്പോ കഴുകും അത്.
ആ പിള്ളേർക്ക് പിന്നെ അതൊക്കെ
<chuckles> ഇതൊരു ടാസ്ക് തന്നെയാണ്.
ടാസ്ക്. ഇത് ചെയ്യണല്ലേ, ഇതിപ്പോൾ കാണിക്കണത് കൊണ്ടൊരു ടാസ്ക്കായിട്ട് തോന്നണല്ലേ.
ഉം.
അകന്നിരിക്കുന്ന വിരലായതുകൊണ്ട് വേറൊരു കാര്യമുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ എളുപ്പമാണ്.
ഉം. ഉഹും.
ചേർന്നിരിക്കുന്ന വിരലിന് ഇച്ചിരി അകത്തി വെച്ചേച്ച് വേണം ഇത് ചെയ്യാൻ.
ആ ആ ആ.
പക്ഷേ എനിക്ക് ഇങ്ങനെ ചേർന്നിരിക്കുന്ന വിരലാട്ടോ ഇഷ്ടം, അതും പറയാലോ.
ആ.
അപ്പം ഇപ്പം അത് ഓരോരുത്തരുടെ പേരൻസിൻ്റെ എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെയൊക്കെയല്ലേ നമുക്ക് വരുവുള്ളൂ.
അതെ.
ഇപ്പം നമ്മളതിന് വാശി പിടിച്ചിട്ടൊരു കാര്യവും ഇല്ല.
കാര്യമില്ല. എല്ലാ നല്ല കാര്യങ്ങളും എല്ലാ ചീത്ത കാര്യങ്ങളും നമുക്ക് കിട്ടില്ല.
നമുക്ക് കിട്ടും. അല്ല അങ്ങനെയല്ല, നമ്മുടെ പേരൻസിൻ്റെയും ഗ്രാൻഡ് പേരൻസിൻ്റെയും സംഗതികളാണല്ലോ നമുക്ക് കിട്ടുന്നത്.
ഉം. അതെ.
അവരുടെ ജീനല്ലേ നമ്മളിലൂടെയും കടന്നു പോന്നത്. അപ്പം അവരുടെ സംഗതികളെ നമുക്ക് കിട്ടുകയുള്ളൂ.
അതെ.
അത് വേണ്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല അല്ലേ എന്ന് വിശ്വസിക്കുന്ന ആളായെങ്കിലും ഞാൻ പറഞ്ഞതാട്ടോ ഇങ്ങനെ.
ഉം. ഉം. മഴ പെയ്തോട്ടെ, പക്ഷെ ആർക്കും ഉപദ്രവം ഉണ്ടാവാതിരിക്കട്ടെ.
അയ്യോ, നഷ്ടങ്ങളും തീരാ ദുഃഖങ്ങളും ദൈവം തരാതിരിക്കട്ടെ അല്ലേ.
അതെ.
വാ. ദേ ദേ കണ്ടോ?
ഒരു പരുവായി.
അല്ല ഞാൻ പറയട്ടെ, നിങ്ങൾ കണ്ട ആ പരുവം തന്നെയൊക്കെ ഉള്ളൂ ഇതും.
ഉം. ഉം ഉം ഉം.
ഇപ്പം ചെയ്തിട്ടുവേ വലിയ വലിയ വ്യത്യാസമൊന്നുമില്ല.
എന്നാലും മാറ്റമുണ്ട്. അത് അമ്മ ഇടയ്ക്കിടയ്ക്ക് ചെയ്യണോണ്ടാ.
ഞാൻ ചെയ്യണോണ്ടാ. ഞാൻ പറഞ്ഞല്ലോ, ആഴ്ചയിൽ 2 ദിവസം നിർബന്ധമായിട്ട് ഞാൻ ചെയ്യും.
ഉം.
2 ദിവസം എന്തായാലും ഞാൻ ചെയ്യും.
ഉം. അതുകൊണ്ടാ അധികം ചെളിയൊന്നും ഇല്ലാത്തെ.
എനിക്കിഷ്ടമല്ല, 2 ദിവസം എന്തായാലും ഞാൻ ചെയ്യും കേട്ടോ.
ഉം.
എത്ര സുഖമില്ലെങ്കിലും ഞാനില്ലേ, സുഖമില്ലാത്തപ്പോൾ ഇതിട്ട് ഉരയ്ക്കൂല.
ഉം.
ഞാൻ പറഞ്ഞില്ലേ, തുണി തല്ലണേ കല്ലേലേക്ക് സ്വല്പം സോപ്പിങ്ങനെ അങ്ങ് തേച്ച് പിടിപ്പിച്ചിട്ട് കാലിട്ട് ഉരച്ചു പോരും.
ഉം. ആ.
അല്ലെങ്കിൽ മഹാമെനേടാവും,
ചെയ്ത് തുടങ്ങി ശീലിച്ചു കഴിഞ്ഞാ പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ല.
അല്ലെങ്കിൽ മഹാമെനകേടാ അത്. വേനക്കടി കുഴപ്പം, ഈ സ്കിൻ ഡ്രൈ ആവുമ്പോൾ നിനക്കറിയാലോ, ഓയിൽ ഇതുണ്ടാവാതെ ഇരിക്കണ, ഇങ്ങനെ ഡ്രൈ ആയിരിക്കണ സമയത്ത് മഹാവൃത്തികേടല്ലെങ്കിൽ.
ഉം. അതെ അതെ അതെ.
ദേ ഇപ്പം കഴുകൂലാട്ടോ.
ആ.
ദേ ഇത് കണ്ടോ?
ആ, അല്ലെങ്കിൽ സ്റ്റെപ്പിലാവും. ഉം. ഉം.
അതുകൊണ്ടല്ല ഞാൻ പറഞ്ഞുതരാം, അതൊക്കെ എൻ്റെ മെത്തേഡുകൾ ഞാൻ പറഞ്ഞുതരാം.
ഉം.
നിങ്ങൾ ആരെങ്കിലും അറിയണ്ടോ ഇതൊക്കെ?
ഉം.
ചിലപ്പോൾ അപ്പ പറയാണ്ട് ഇത് എന്നെ കാണിക്കണേന്നില്ല. ഇനി മറ്റേ കാല് ദേ കഞ്ഞിവെള്ളമൊന്നും അല്ലതേ.
ആ. ഇതന്നെ കഞ്ഞിവെള്ളോ? ഉം. ഓ.
ദേ നോക്കിക്കോ. ദേ
ഉം. അങ്ങനെ സംഗതികൾ.
ഇല്ല, പൂർത്തീകരിച്ചില്ല, ഇനിയും ചില പരിപാടികളൊക്കെ ഉണ്ട്, കാണിച്ചു തരാം.
ഉം. ഉം ഉം ഉം.
ഇനി ചെയ്യാൻ പോണ പരിപാടി നിങ്ങൾക്ക് ചിരി വരും, രസകരമായിരിക്കും.
ഉം. ഉം. എനിക്കും അറിയില്ല കേട്ടോ. ഞാനിതങ്ങനെ കാണാറില്ല അമ്മേടെ.
കാണാറില്ലല്ലോ, നീ രാവിലെ പോവൂലേ, പിന്നെ ഇതൊക്കെ കാണാൻ എവിടെയാ?
പകലല്ലേ ചെയ്യണേ.
ശനി ഞായറൊന്നും ഇത് ചിലപ്പോൾ ചെയ്യാറില്ല.
ഉം.
എന്നുവെച്ചാൽ ശനി ഞായറും നിങ്ങൾക്കറിയാലോ തിരക്കാന്നുള്ളത്, നമ്മുടെ സ്ഥിരം എല്ലാവർക്കും അറിയാം ശനി ഞായറും ഇച്ചിരി തിരക്കാന്ന് നമുക്ക്. ഇനി കണ്ടോട്ടോ,
ഉം.
കാലേതായാലും തേച്ച് കഴിയുന്നതല്ലേ.
ഉം. ഏഹേ, ചെരുപ്പും കഴുകുവോ?
ചെരുപ്പ് കഴുകി ഞാൻ സാധാരണ രാവിലെ അടുക്കള ജോലി കഴിഞ്ഞിട്ടാണ് ഈ കാലിൻ്റെ പരിപാടി ചെയ്യാറ്, ഉച്ചയ്ക്ക് മുമ്പാണ്.
ഉം. ഉം.
അപ്പം എന്നാന്ന് വെച്ചാൽ ഒരു ഗുണമുണ്ട്, ഈ ചെരുപ്പങ്ങ് കഴുകാൻ വെയിലത്ത് മുറ്റത്തേക്ക് ചുമ്മാ അങ്ങ് ഇട്ടേക്കും.
ഉം.
നാളെ അപ്പനോട് പറയും കേട്ടോ, ഈ മുറ്റത്തിങ്ങനെ വലിച്ചെറിഞ്ഞ് ചെരുപ്പ് കിടന്നിട്ടുണ്ടെങ്കിൽ തെരുവ് പട്ടികൾ വന്നിട്ടുണ്ട് ചെരുപ്പ് ഒരു ദിവസം കൊണ്ടുപോയി.
ഉം. ആ. ഉവ്വോ?
ഞാൻ പറഞ്ഞില്ലേ ജയൻ്റെ വഴിയുടെ അവിടെ കൊണ്ടുപോയി ഒരെണ്ണം ഇട്ടായിരുന്നു, ഒരെണ്ണം എടുത്തോണ്ട് പോയി.
ആ, ശരിയാ.
അപ്പം പട്ടി എടുത്തോണ്ട് പോവും എന്ന് പറഞ്ഞ് ഞാനൊന്നും മിണ്ടിയില്ല.
ഉം.
പഴയതായതാട്ടോ, എന്നാലും ഞാനതങ്ങ് കഴുകും.
വാറയിൽ ഇച്ചിരി കരിമ്പനാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, വാറിൻ്റെ കളർ ചേഞ്ച് ആയത്, കളർ ചേഞ്ചാ, അതിങ്ങി റീറ്റേൺ ചെയ്യാൻ പറ്റില്ല.
ഉം. ഉം.
ഇത് പുറത്തോറയുന്ന ചെരുപ്പ് അകത്തല്ല അന്നേരം.
ആ.
ആ കണ്ടോ, ഇനി അടുത്തതാ ആ സോപ്പ് തന്നെ മതി.
ഉം.
ഇത് കുളിക്കുമ്പോൾ സ്ഥിരം ചെയ്യണതാട്ടോ, ചകിരിയിട്ടല്ല, ചുമ്മാ കാല് കുളിമുറിയിൽ ചുമ്മാതെ ചെരുപ്പ് കഴുകണത്.
ഉം. ആ. ഉം.
അത് ചുമ്മാ വെള്ളം വീഴ്ച കഴുകലേ ഉള്ളൂ, സോപ്പിട്ടൊന്നുമല്ല.
നല്ല കാറ്റാ.
നല്ല കാറ്റ. കണ്ടോട്ടോ, ഇനി കണ്ടോട്ടോ.
ഉം.
ദേ കണ്ടോ?
ഉം.
ഇപ്പൊ ഒരു സംഭവങ്ങൾ കണ്ടോ? കാണിച്ചു തരാം. അകത്തേക്ക് ചകിരി പുറത്തേക്ക് കളഞ്ഞോ.
ഉം ഉം ഉം.
എന്നാ വിഷയമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ചകിരി എപ്പോഴും ഇട്ടിട്ടുണ്ടാവും. നീ കണ്ടോ അവിടെ കിടക്കണേ ഈ കലവും ചട്ടിയും കഴുകാൻ.
ഉം. ആ ആ ആ.
അപ്പം നമ്മളറിയാതെ ചെരുപ്പും ഇതൊക്കെ കഴുകി ചകിരി കിടക്കുമ്പോ ഞാനോ പുള്ളിക്കാരിയോ ചിലപ്പോൾ അറിയാതെ ആ ചകിരി എടുത്ത് കഴുകാനെടുക്കും.
ഉം ഉം ഉം.
അത് കാരണം പെട്ടെന്ന് തന്നെ ആ ചകിരി ഇങ്ങനെ കഴുകിയ ചകിരി എടുത്ത് മാറ്റും.
ഉം.
ഇതൊക്കെ ഒരു നാടൻ വീട്ടമ്മ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാട്ടോ. നമ്മുടെ സാധാ രീതിയിൽ നമ്മൾ കാണിക്കുന്ന കാര്യങ്ങളാണ്.
അതെ.
ഇനി നിങ്ങൾക്ക് രസകരമായിട്ട് തോന്നും ഇത് കാണുമ്പോ, ഇത് മമ്മാസ് കിച്ചണിലെ മമ്മ ഇപ്പൊ കാല് കഴുകിയപ്പോ കാല് കഴുകണതിന് മുമ്പിരുന്ന പോലെ തന്നെയാണല്ലോ കാലിരിക്കണേന്ന് തോന്നും.
ഉം.
അങ്ങനെ ആയിരിക്കും കേട്ടോ.
ആ.
പക്ഷെ ഞാനതിൽ സന്തോഷവതിയാ.
<laughs> ആ.
നീ കാണിക്കട്ടെ കാലിന്?
നടക്കല്ല് ഒന്ന് വേണേ കഴുകിയിട്ടേക്കാം.
അല്ല അല്ല, അതൊക്കെ വേറെ ഉണ്ട് പണി.
ഉം.
കാല് കാണിക്കട്ടെ ആദ്യം, എന്നിട്ട് ചെരുപ്പ് മാറ്റണം.
<laughs> ഉം.
ചെരുപ്പ് നിനക്കറിയാലോ, വെയിലില്ല. ഇനിയിപ്പോ മണി 5:30
ചെരുപ്പ് ഇത് മാറ്റാൻ പോവാണോ? ആ.
ഇത് ചകിരിയാ.
ആ ആ ആ.
ദേ ആ പോയ അതുപോലെയൊക്കെ തന്നെ ഉള്ളടി, വലിയ ചേഞ്ചൊന്നുമില്ല.
ഉം. ഉം.
ദേ മറ്റേ കാലിനെ കാണിക്കാം.
ഉഹും. ഉം. ഈ കാലും റെഡിയായി.
ആ റെഡിയായി എൻ്റെ പാകത്തിന്.
ഉം.
ദേ നീ ചെയ്യാൻ പോണ പണി ഇതൊക്കെ മാറ്റട്ടെ, എന്നിട്ട് നീ കണ്ടുപിടിച്ചോ എന്നാ ചെയ്യണേന്നുള്ളത്. ദേ ഞാനിരുന്ന് കാലൊരച്ച് ഇതാക്കിയില്ലേ ആ ഭാഗം.
ഉം.
വേറൊരു പരിപാടി എന്നിട്ട് ഞാൻ ചെയ്യും,
ഉം.
അത് കാണിച്ചു തരാം. ഇങ്ങനെ വരാം, എന്നിട്ട് കാണിച്ചു തരാം എന്നാ കാണിക്കണേന്നുള്ളത്.
ഉം. ഉഹും.
ഇത് വെക്കണുണ്ടോ?
ആ.
ഇവിടെ ഈ ബർത്തേലിരിക്കും. ഇവിടെ ഉജാലയും സ്റ്റിഫാൻ ഷൈനും സോപ്പ് പൗഡറൊക്കെ ഇരിക്കണത് ഇവിടെ ഇരിക്കും.
ആ ആ ആ. ആ ആ ആ.
അത് ഇനി ചെയ്യാൻ പോണ പണിയാണ് ഞാൻ പറഞ്ഞു. വേറൊരു പണിയുണ്ടെന്നാ ഞാൻ വരാം.
ഉം.
വെയിലുണ്ടെങ്കിൽ മാത്രം മുറ്റത്ത് വെയിലത്തേക്ക് കൊണ്ടുപോയി ചെരുപ്പിടും.
ഉഹും. ഉം ഉം ഉം.
5 മിനിറ്റും കൊണ്ട് ഉണങ്ങും. പുറത്തിടണ ചെരുപ്പാ.
ഉം.
ഇപ്പൊ വെയിലില്ല, മണി 5:30. ദേ ഇങ്ങനെ വെച്ച് ഇതകത്തിടണതാട്ടോ.
ആ.
ദേ ഇത്.
ഓ. ഓ, അത് ശരി.
ആ അപ്പം എന്നാന്ന് വെച്ചാൽ വെള്ളം മാർന്ന് ഉണങ്ങിക്കോളും പുറത്തേക്ക് ഇറങ്ങാൻ നേരത്തെ.
ആ ആ ആ. <laughs>
വെയിലുണ്ടെങ്കിൽ അതുകൊണ്ടാണ് കാലത്തത്തെ പ്രഭാത പരിപാടി കഴിഞ്ഞു ഉച്ചയാവണേന് മുമ്പ് കഴുകി കഴിഞ്ഞാൽ മുറ്റത്തേക്ക് എറിയുക.
എറിയും.
ഇങ്ങനെ ഓർഡറിലൊന്നും അല്ല, ഈ അടുക്കളപ്പുറത്തില്ലേ ആ ഇറങ്ങണേന് നടക്കലിൻ്റെ അവിടെ.
ആ. ആ. എറിയും.
അപ്പം ചിലപ്പോൾ പച്ചമുളകൊക്കെ കട്ട് ചെയ്യാൻ വരുമ്പോൾ ഒരു ചെരുപ്പ് ഒരിടത്ത് ഒരു ചെരുപ്പ് വെറുതെ അടുത്തുമായിരിക്കും കിടക്കണത്.
ആ ആ ആ.
എന്നോട് പറയും പട്ടി വലിച്ചതാണോ മനുഷ്യൻ എറിഞ്ഞേക്കണാണോ എന്നറിയില്ല എന്നൊക്കെ.
ആ.
ഞാനില്ലേ കേട്ടതായിട്ട് നടിക്കൂല.
ആ.
അപ്പം അതാണെങ്കിൽ ഇപ്പം വെള്ളം മാറുന്നു കഴിയുമ്പോൾ ഇത് ഞാൻ കയറ്റിയിടും. ഇത് പുറത്തോട്ട് ഇടുന്ന ചെരുപ്പാണ്, ഇതകത്തിടുന്ന ചെരുപ്പ്.
ചെരുപ്പ്.
ഇതാണ് എൻ്റെ സ്കിൻ കെയർ കാലിൻ്റെ.
സ്കിൻ കെയർ. അതെ.
ഇനി അതാ കൊണ്ടേ വെക്കട്ടെ, ഇത് മേത്ത് തേക്കാനുള്ള വെളിച്ചെണ്ണയാ.
ആ. ആ.
ഇപ്പോൾ ഇവിടെ കാണിച്ചിട്ടുള്ള ഈ പെഡിക്യൂർ സെഷൻ ഇല്ലേ, അത് ജസ്റ്റ് അമ്മ ചെയ്യുന്ന രീതി കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതൊരിക്കലും ഫോളോ ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല കേട്ടോ. ഒത്തിരി പേര് കാണണം എന്ന് പേര് റിക്വസ്റ്റ് ചെയ്ത കാരണം മാത്രം ചെയ്തു എന്ന് മാത്രമേ ഉള്ളേ അമ്മയുടെ പെഡിക്യൂർ റൊട്ടീൻ.